െ രണ്ടര വർഷം മുമ്പ് കുതിര കച്ചവടത്തിലൂടെ സി പി എം ചുങ്കയിൽ കുഴിച്ചു മൂടിയ ജനാധിപത്യത്തെ ആ ജനാധിപത്യത്തെ ഇന്ന് ചുങ്കത്രയിൽ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അഭിമാനകരമായ വിജയമാണ് പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് നിലമ്പൂരിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമിഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ധിക്കാരത്തിനെതിരായിക്കൊണ്ട് ആ മുന്നണിയിൽ തന്നെ പാളയത്തിൽ പടയുണ്ടാക്കി പിണറായിസത്തിനെതിരായി പ്രതികരിച്ചുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന ശ്രീ പി വി അൻവർ അദ്ദേഹം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി പല മെമ്പർമാരും ഈ നിലമ്പൂരിൽ ആ പാർട്ടി വിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഭരണമാറ്റമാണ് നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട് പി വി അൻവറെ എക്സ് എം എൽ എ ആക്രമിക്കാൻ അതോടൊപ്പം തന്നെ മാറി ജനാധിപത്യ ചേരിയിലേക്ക് വന്ന മെമ്പറെ ആക്രമിക്കാൻ ഗുണ്ടായിസത്തിലൂടെയൊക്കെ അതിനെ പരാജയപ്പെടുത്താൻ അക്രമം അഴിച്ചുവിട്ട് കലാപ കലുഷി കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ജനാധിപത്യത്തെ പരാജയപ്പെടുത്താൻ പതിനെട്ടടവും പയറ്റി ഇന്ന് സി പി എം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ മൊത്തം റിസൾട്ട് ഞങ്ങൾ പറയുന്നു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് അതിൽ ഐക്യ ജനാധിപത്യ മുന്നണി പതിനായിരക്കണക്കിന് വോട്ടുകളുടെ മിന്നുന്ന ഭൂരിപക്ഷത്തിന് വിജയിക്കും ഇത് ഞങ്ങൾക്കൊരു ഊർജ്ജമായി മാറും ഇവിടെ രണ്ട് പഞ്ചായത്തുകൾ കൂടി ബാക്കിയുണ്ട് ഇടതുപക്ഷത്തിന് ഒരു മുനിസിപ്പാലിറ്റി ബാക്കിയുണ്ട് അത് പി വി അൻവർ ഒന്ന് അറിഞ്ഞു കുലുക്കിക്കഴിഞ്ഞാൽ അതും സി പി എമ്മിനെ നഷ്ടപ്പെടാൻ പോവുകയാണ് ഇവിടെ ഒന്നും സി പി എം അഞ്ച് വർഷം തികച്ചു ഭരിക്കുന്ന ഒരു സാഹചര്യമില്ല പിണറായി വിജയനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യത്തിനെതിരായിക്കൊണ്ട് നടത്തുന്ന ഏറ്റവും വലിയ ജനാധിപത്യപരമായ പോരാട്ടമാണ് ആ പോരാട്ടത്തിൻ്റെ വിജയമാണ് സി പി എം എല്ലാ ഇടവും പൈറ്റ് ഇന്നലെ സി പി എമ്മിൻ്റെ മുൻ ഏരിയ സെക്രട്ടറി ഞങ്ങളുടെ വനിതാ പഞ്ചായത്ത് മെമ്പറെ ഫോണിൽ വിളിച്ച് പറയുന്നു നിങ്ങളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ എം എൽ എമാരും നിങ്ങൾക്കോട്ട് ചെയ്യും നിങ്ങളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെ വിലക്കെടുക്കാൻ എല്ലാ അടവും നടത്തി ഒടുവിൽ പരാജയപ്പെട്ടിരിക്കുന്നു ഞങ്ങൾക്ക് സി പി എമ്മുകാരോട് പറയാനുള്ളത് നിങ്ങളുടെ പച്ച നോട്ട് കണ്ടു കഴിഞ്ഞാൽ മഞ്ഞളിച്ച കണ്ണുമായി മയങ്ങി വീഴുന്ന